ഒരുപാട് തവണ അലിയെ ഞാൻ വിജയിച്ച ആളാണ് വിജയിച്ച ആളെന്ന് പറയുമ്പോഴേ മറ്റേ സിനിമയിൽ ശോഭന ചോദിക്കുമല്ലോ, സത്യത്തിൽ നിങ്ങൾ BCom പാസ്സായതാണോ എന്ന്. അപ്പോൾ ഇത്തവണ പോലും ഇവരെ ഇങ്ങനെ കയറ്റണമെന്നുണ്ടായിരുന്നെങ്കിൽ വേണേ ഞങ്ങളൊന്നോ രണ്ടോ പേര് നോമിനേഷൻ പിൻവലിച്ചേനെ. വളരെ ഗൗരവതരമായി പരിഹരിക്കേണ്ട ഒരു സാങ്കേതിക പ്രശ്നമാണെന്ന് പറഞ്ഞിട്ടാണ് കത്തെഴുതിയിരിക്കുന്നത്. ഒരു പരാതിയോ പരിഭവമോ നമ്മളുടെ മുന്നിലേക്കൊരു കൺഫ്യൂഷൻ വരുമ്പോഴാണ് ഇങ്ങനൊരു കൺഫ്യൂഷന് സാധ്യതയുണ്ടല്ലോ.
അതെ അതെ. സ്ത്രീകൾ മൊത്തത്തിൽ സ്ത്രീകൾ കൂട്ടിയാത്തൊരു നില കാണുന്നുണ്ടോ?
ഇപ്പം ഞാൻ അകത്തായിരുന്നു എന്ന് വിചാരിച്ചോട്ടെ, എൻ്റെ സ്ഥാനത്ത് മറ്റൊരാളുണ്ടാകുമായിരുന്നു. അതൊരു വിവാദമല്ല, ഒരു സംവാദമാണ് നടന്നത്.
പിഷാരടി വിജയിച്ച ഒരു വ്യക്തിയാണ്,
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അതിൻ്റെ ആവശ്യകതയില്ല. ഞാൻ ആവശ്യപ്പെട്ടത് എനിക്കൊരു സ്ഥാനം വേണമെന്നല്ലെന്നുള്ളതാണ് ഇതിൻ്റെ സങ്കടം.
ഒരിക്കലുമല്ല. നമസ്കാരം. ഇന്നലെയായിരുന്നു താരസംഘടനയുടെ ഇലക്ഷൻ നടന്നത്. ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം കുറച്ച് കുറച്ച് വിവാദങ്ങൾ ഉണ്ടായി. അതിലേറ്റവും വലിയ ഒരു ചർച്ചയായത് പിഷാരടിയുടെ വിജയം. ഞാൻ ഇന്ന് കൃത്യമായിട്ട് പറഞ്ഞു, പിഷാരടി വിജയിച്ച ഒരു വ്യക്തിയാണ് എന്ന് കൃത്യമായി വാർത്ത നൽകുകയും അതിൽ വന്ന കമൻറ്റുകൾ ഞാൻ നോക്കുമ്പോഴും പിഷാരടി പറഞ്ഞതാണ് സത്യമെന്ന് പറയുകയും ചെയ്തു. പിഷാരടി വിജയിച്ചു എന്ന് പറയാനുള്ള കാരണം ഞാൻ കണക്ക് സഹിതം ബോധിപ്പിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ എന്നോടൊപ്പം പിഷാരടിയാണുണ്ട്. പിഷാരടി നമസ്കാരം.
നമസ്കാരം.
ഞാൻ ഇന്നലെ ഇലക്ഷൻ ഉണ്ടായിരുന്ന ആളാണ്.
ഓ, ഹൈദരാലി ആയിരുന്നു അവിടെ മുഴുവൻ ഉണ്ടായിരുന്നത്.
ഞാൻ കൗണ്ടിങ് ഈ
ഇതിനകത്ത് രണ്ട് കാര്യമാണ് ഞാൻ എന്തുകൊണ്ടാണ് ലൈറ്ററായിട്ട് തുടങ്ങുന്നത് വെച്ചാൽ, ഇതൊരു വലിയ വിവാദ പ്രശ്നങ്ങളില്ല ഇതിനകത്ത്. അമ്മ എന്ന് പറയുന്ന സംഘടനയ്ക്ക് കിട്ടുന്ന വാർത്താ പ്രാധാന്യം കൊണ്ടാണ് ഇതിന് ഈ സമൂഹത്തിലൊരു പ്രസക്തി കിട്ടുന്നത് അല്ലേ? അതായത് ഒരു 500 പേരിൽ താഴെ ആളുകൾ, 300 അതിലധികമോ ആക്റ്റീവ് മെമ്പേഴ്സ് ഉള്ള ഒരു സംഘടന. ആ സംഘടനയ്ക്ക് തന്നെ നമ്മളീ പറയുന്ന, ഞാൻ പറഞ്ഞു ഇടയ്ക്ക്, താരസംഘടന എന്ന് പറയുന്നത് ഒരു വലിയ ബാധ്യതയാണ് ആ പേര്. കാരണം താരങ്ങൾ കുറച്ചേ ഉള്ളൂ, അഭിനയം തൊഴിലായി സ്വീകരിച്ച് കാലങ്ങളായി നിൽക്കുന്ന, അല്ലെങ്കിൽ എല്ലായ്പ്പോഴും അതുപോലെ വരുമാനം നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാരൊക്കെ ഉള്ളൊരു സാധാരണ സംഘടനയാണ് അമ്മ സംഘടന. തിരിച്ചു വന്നാൽ അതിൽ നമ്മൾ പറയാൻ വന്ന വിഷയം എന്ന് പറയുന്നത്, ഈ അലിക്കറിയാലോ ഞാൻ എന്തിനാ അലിയോട് പറഞ്ഞിരുന്നത്?
തീർച്ചയായിട്ടും.
അല്ല, അലിയോട് പറയണ്ട, അതായത് വിഷയം ഇത്രേ ഉള്ളൂ. നമ്മുടെ സംഘടനയിൽ സ്ത്രീകൾക്ക് 4 സ്ത്രീകൾ വേണമെന്നുള്ളതാണ് സംവരണത്തിൽ കൊടുക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം അത് കൃത്യമായി ഇന്ന ഇന്ന സീറ്റുകൾ സ്ത്രീകൾക്ക് വേണ്ടി മാറ്റിവെക്കുക, അവിടെ സ്ത്രീകൾ മാത്രം മത്സരിക്കുക. അവിടെ ഇപ്പം 4 സീറ്റാണുള്ളതെങ്കിൽ 4 സ്ത്രീകളുണ്ടെങ്കിൽ എലക്ഷൻ ഇല്ല, 4-ൽ കൂടുതൽ ആളുകൾ വന്നാൽ എലക്ഷൻ നടത്തി ആ 4 പേരെ തിരഞ്ഞെടുക്കുക. ഇപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 4 പേര് വേണമെന്നേ ഉള്ളൂ, അത് ഇന്ന ഇന്ന സീറ്റിലേക്കെന്നുള്ളതില്ല. അപ്പോൾ എലക്ഷനായിട്ട് നടക്കുമ്പോൾ ചിലപ്പോൾ സ്ത്രീ മത്സരാർത്ഥികൾക്ക് അല്ലെങ്കിൽ സ്ഥാനാർത്ഥികൾക്ക് വോട്ട് കുറയുന്നു. ഇവരെ ഇതിനകത്ത് ഉൾപ്പെടുത്തുക എന്നുള്ള പറയുന്ന സംഘടനയുടെ ധാർമ്മിക അല്ലെ നിയമം കൊണ്ട് ഇവരെ ഉൾപ്പെടുത്തണമെന്നുള്ളത് കൊണ്ട് വോട്ട് താരതമ്യേന ആണുങ്ങളിൽ നിന്ന് വോട്ടെണ്ണം നോക്കിയിട്ട് കുറച്ച് പേര് മാറി നിൽക്കുക, ഒരാളല്ല രണ്ടാളാണെങ്കിൽ അങ്ങനെ മാറി നിന്നിട്ട് സ്ത്രീകളെ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ് ഇപ്പം ചെയ്ത നടപടി.
ശരിക്കും വളരെ മാതൃകാപരമായിട്ട് എനിക്ക് തോന്നിയൊരു കാര്യമാണത്. മാതൃകാപരം എന്ന് പറയുന്നത് നമ്മളുടെ സഹപ്രവർത്തകരായിട്ടുള്ള ആളുകൾക്ക് ഒരു മത്സരത്തിൽ ഇപ്പോൾ വോട്ട് കുറഞ്ഞാലും സ്ത്രീകളെ ഉൾപ്പെടുത്തുക എന്ന കാര്യം കൊണ്ട് മാറിക്കൊടുക്കുക എന്ന് പറയുന്നത് ഒരു വലിയ മാതൃകാപരമായ കാര്യമാണ്. അത്തരത്തിലൊരു കാര്യമാണ് അവിടെ നടന്നത്. പക്ഷേ അതവിടെ നമുക്ക് വേണമെങ്കിൽ അന്ന് സ്റ്റേജിൽ ഇന്നയാൾക്ക് ഇത്ര വോട്ട് കിട്ടി, ഇന്നയാൾക്ക് ഇത്ര വോട്ട് കിട്ടി, ഇത് കിട്ടി, പക്ഷേ നമുക്ക് ഇവരെ ഉൾപ്പെടുത്തേണ്ടതുകൊണ്ട് ഈ രണ്ടാൾ മാറുന്നു, പകരം ഇവരെ വെക്കുന്നു എന്ന് പറഞ്ഞ് പ്രഖ്യാപിക്കായിരുന്നു. അങ്ങനെ ഇത് നമ്മൾ ജനങ്ങളെ അറിയിച്ചിട്ടില്ലാത്തത് കൊണ്ട് ഞാൻ പരാജയപ്പെട്ടു എന്നുള്ള രീതിയിൽ വാർത്തകൾ വന്നു. അപ്പം ഞാൻ എൻ്റെ രാഷ്ട്രീയമൊക്കെ തുറന്ന് പറഞ്ഞിട്ടുള്ള ഒരാളായതുകൊണ്ട് അതിനൊരു ചെറിയ മൂല്യമുണ്ട്, അങ്ങനെ ഒരു വാർത്ത കിട്ടിയാൽ ഉപയോഗിക്കുന്നതിന് കുഴപ്പമില്ല. അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്യാമെന്ന് ഓർത്തിട്ടാണ് ഞാൻ അമ്മയ്ക്ക് കത്തയച്ചത്. നമുക്ക് അടുത്ത തവണ തൊട്ട് ഇത് 4 സീറ്റുകൾ കൃത്യമായിട്ട് വയ്ക്കുക. അപ്പോൾ ഇത്തവണ പോലും ഇവരെ ഇങ്ങനെ കയറ്റണമെന്നുണ്ടായിരുന്നെങ്കിൽ വേണേ ഞങ്ങളൊന്നോ രണ്ടോ പേര് നോമിനേഷൻ പിൻവലിച്ചേനെ. നമ്മൾ ഓർത്തില്ല ഇങ്ങനെ സംഭവിക്കുമെന്ന്.
അല്ലേ, ഈ ബയലോയുടെ ഭേദഗതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ബയലോ ഭേദഗതി വേണം ആവശ്യപ്പെടുന്നുണ്ട്.
ആവശ്യപ്പെട്ടു, ഞാൻ ആവശ്യപ്പെട്ടു. എന്നെ ഇന്ന് ലാലേട്ടൻ വിളിച്ചു, സിദ്ദിഖ വിളിച്ചു, വൈകുന്നേരത്തോടുകൂടി അവർ വിളിച്ചു. നമ്മുടെ അടുത്ത ബൈലോ ഭേദഗതിക്ക് ജനറൽ ബോഡി വേണമല്ലോ, അതോടുകൂടി അത് കൃത്യമായി തീരുമാനിച്ച് നടപ്പിലാക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുക എന്ന് ലാലേട്ടനും സിദ്ദിഖയും പറയുകയും ചെയ്തു.
അതെ അതെ. പക്ഷെ അവരുടെ ഭാഗത്തുനിന്ന് പിഷാരടി വിജയിച്ചതാണ് എന്നൊരു പ്രസ്താവന അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണ്ടേ?
ഒരു പത്രസമ്മേളനം വിളിച്ചിട്ടില്ലല്ലോ ഇതുവരെ, വിളിച്ചിട്ടില്ല.
ഇല്ല, ഇതുവരെ വിളിച്ചിട്ടില്ല. ഇനി അങ്ങനെ ഒരു പത്രക്കുറിപ്പോ
അതുകൊണ്ട് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. അതുമല്ല, അവർ പരാജയപ്പെട്ടതാണെന്നും പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല. അതാണ് ഞാൻ പറഞ്ഞത്. അവർ പരാജയപ്പെട്ടതെന്നും അവർ പരാജയപ്പെട്ടു സ്ഥാനാർത്ഥിയാണ്, അല്ലെ പരാജയപ്പെട്ടു എന്നൊരു വാക്ക് പോലും എഴുതി ചേർത്തിട്ടില്ല അവർ വാർത്താക്കുറിപ്പിൽ.
അതുകൊണ്ട് നമുക്ക് അന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പം പൊതുബോധ്യത്തിൽ എപ്പോഴും ജയിച്ചവരെ കഴിച്ച് ബാക്കി എല്ലാവരും പരാജയപ്പെട്ടു എന്നുള്ളതാണല്ലോ മനസ്സിലാവുള്ളൂ. നമ്മൾ ആരെയും പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ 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 അതെ.
ഇതിൻ്റെ ബൈലോയോ ഇതിൻ്റെ നിയമങ്ങളൊന്നും അങ്ങനെ എല്ലാവർക്കും അറിയില്ല. അപ്പം ഇത്ര പേര് ജയിച്ചു, ബാക്കിയുള്ളവർ പരാജയപ്പെട്ടു എന്ന് പറയുന്ന സാമാന്യ ബോധത്തിൽ പെട്ടെന്ന് അങ്ങനെ വിചാരിക്കുള്ളൂ. പക്ഷെ എൻ്റെ ഒരു എക്സെപ്ഷണൽ കേസായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ.
അല്ല, ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പം പിഷാരടി ഇപ്പോൾ ലാലേട്ടൻ വിളിച്ചു എന്ന് പറഞ്ഞു, സിദ്ദിഖ് വിളിച്ചു എന്ന് പറയുന്നതും ഇവർ ബയലോ ഭേദഗതിയും പിഷാരടി അയച്ച കത്ത് അംഗങ്ങൾക്ക് അയച്ച ഇമെയിലിൽ കൃത്യമായ കാര്യങ്ങൾ അതിനകത്ത് ആരെയും ആർക്കും എതിരായിട്ടൊരു സംഭവം പോലും താങ്കൾ പറഞ്ഞിട്ടില്ല.
പറഞ്ഞു. അതെ അതെ ഉണ്ട്. ഇല്ല, ഞാനിതൊരു പരാതിയായി പരിഗണിക്കേണ്ടതില്ല, വളരെ ഗൗരവതരമായി പരിഹരിക്കേണ്ട ഒരു സാങ്കേതിക പ്രശ്നമാണെന്ന് പറഞ്ഞിട്ടാണ് കത്തെഴുതിയിരിക്കുന്നത്. ഒരു പരാതിയോ പരിഭവമോ ഇല്ല. അങ്ങനെ ഒരു വലിയ പരാതി എവിടെയും പറയാറില്ല.
അല്ല, നിലവിൽ ഇപ്പോൾ കുറച്ച് മുമ്പ് പറഞ്ഞ കാര്യം തന്നെ നമ്മുടെ സഹപ്രവർത്തകരാണ് അവർ വോട്ട് കുറഞ്ഞിട്ടും അവരെ എടുത്തു എന്ന് പറയുമ്പോൾ പിഷാരടിയെ സ്വാഗതം ചെയ്യണം.
എല്ലാവരും നമ്മളെ അറിയുന്ന ആൾക്കാരല്ലേ, എല്ലാവരും നമുക്കറിയാവുന്ന ആൾക്കാർ.
അത് നല്ല മനസ്സ്, താങ്കളുടെ നല്ല മനസ്സ്. ഈ പരാജയപ്പെട്ടതല്ലാതെ ഇനിയിപ്പോൾ പരാജയം വോട്ട് കുറഞ്ഞവർ മാറി നിർത്തിയിട്ട് പുറത്തുനിന്ന് അങ്ങനെയുള്ളൊരു 3 പേരെ എടുക്കുന്നതിൽ പിഷാരടി എന്താണ് ഒരു അഭിപ്രായം? ഇപ്പോൾ ഒരാളെ പുറത്തുനിന്ന് എടുക്കണം, എന്തായാലും ഒരാളെ പുറത്തു നിന്ന് എടുക്കണം, എന്തായാലും എടുക്കണം.
ഇനി ഒരാളെ പുറത്തുനിന്ന് എടുക്കണം.
അങ്ങനെയാണ് ഭരണഘടന മുന്നോട്ട് പോവുള്ളൂ. അപ്പോൾ ഈ പരാജയപ്പെട്ട് പിഷാരടിയും കുറച്ച് വോട്ട് വാങ്ങിയ അവരെ മാറ്റി നിർത്തിക്കൊണ്ട് പുറത്തുനിന്ന് രണ്ടുപേരെ എടുക്കുന്നതായിരുന്നില്ല നല്ലതെന്ന് പിഷാരടി ചിന്തിക്കുന്നുണ്ടോ?
അല്ല, വോട്ട് കുറഞ്ഞവരെ മാറ്റി നിർത്തി എടുക്കുന്നതിനേക്കാളും എന്തുകൊണ്ടാണ് ഇവർ ആർക്ക് വേണേ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കാമല്ലോ.
അല്ലേ? അപ്പം താല്പര്യമില്ലാത്തത് കൊണ്ടാണല്ലോ നമുക്ക് ആളെ കിട്ടാഞ്ഞത്.
ആ
ഇതിന് കുറച്ച് അധ്വാനമുണ്ട്. എല്ലാം ഇത് നമ്മൾ അമ്മ എന്ന് പറയുന്നത് ഒരു ലക്ഷറി സംഘടനയായിട്ട് മാറി നിൽക്കുന്ന സംഘടന, ഇതിൽ ജോലിയുണ്ട് ഇതിലെ അംഗങ്ങൾക്ക്.
അതെ അതെ,
അപ്പം ഇവർ താല്പര്യം പ്രകടിപ്പിച്ച് വന്നവരാണല്ലോ സ്ഥാനാർത്ഥികൾ. വോട്ട് കുറഞ്ഞു പോയാലും അവരുടെ താല്പര്യം അവിടെ നിൽക്കുകയാണല്ലേ. അപ്പം നമ്മൾ അത് മാറ്റി നിർത്തിയിട്ട് നമ്മൾ മറ്റൊരാളെ നിർബന്ധിച്ച് ഇതിൽ കൊണ്ടുവരുന്നതിനേക്കാൾ അവൈലബിൾ ആയ ആളെ ഉൾപ്പെടുത്തുന്നതല്ലേ നല്ലത്. അതുകൊണ്ടാണ്.
അതുകൊണ്ട് അവർ നിൽക്കുന്നതെന്നാണ് നല്ലതെന്നാണ് പിഷാരടി പറഞ്ഞത്.
പിന്നെ അതെ,
ഇനി ഒരാളെ പുറത്തു നിന്നും എടുക്കണം, എന്നാലുള്ളൂ കമ്മിറ്റി പൂർണ്ണമാവുള്ളൂ.
ഇനി എടുക്കണം ഒരാളെ, എന്നാലേ ഫുള്ള് സ്ത്രീകളുടെ പ്രാതിനിധ്യം വരുള്ളൂ. അതെ,
പിഷാരടി വിചാരിച്ചിരുന്നു പിഷാരടിക്ക് വോട്ട് കുറഞ്ഞു പോകും എന്നൊരു വിചാരമുണ്ടായിരുന്നു പിഷാരടിക്ക് ഇലക്ഷൻ നിൽക്കും. അത്രയും ബന്ധങ്ങളുണ്ട് താരസംഘടന, എല്ലാവരുമായിട്ട് കൈകോർത്ത് പോകുന്നൊരു വ്യക്തിയാണ്.
എല്ലാവരും ഓർത്ത് പോകുന്നുണ്ടല്ലോ.
പിന്നെ അത്രയും ഒരു വോട്ട് കുറഞ്ഞു പോകാനുള്ള ഒരു കാരണത്തെക്കുറിച്ച് ചിന്തിച്ചോ?
ഇല്ല, ഞാൻ അധികം വിളിച്ചിട്ടില്ല ആൾക്കാരെ. ഞാൻ ഓരോരുത്തരെയും വിളിച്ച് നമ്മൾ വോട്ട് ചോദിക്കണമല്ലോ. ആ സമയത്ത് അങ്ങനെ ഞാൻ അധികം ആരെയും വിളിച്ചിട്ടില്ല. എൻ്റെ ഒരു ബോധ്യം എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു പൊതു തെരഞ്ഞെടുപ്പിൽ നിൽക്കുന്ന പോലെ അല്ല ഇത്. ഞങ്ങൾക്ക് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ അറിയാവുന്ന ആൾക്കാരും ഒക്കെയാണ്. അപ്പം അങ്ങനെ വിളിച്ച് ചോദിച്ച് നിൽക്കേണ്ടുന്ന ഒരു ആവശ്യകത ഉള്ള പോലെ എനിക്ക് തോന്നിയില്ല. പിന്നെ ഇതൊരു 300 പേരെ നമ്മൾ വിളിച്ചാൽ പോലും ആവറേജ് ഒരു 300 പേരെ 2 മിനിറ്റ് വെച്ച് സംസാരിച്ചാൽ പോലും 600 മിനിറ്റായില്ലേ? 10 മണിക്കൂർ. 2 മിനിറ്റാണോ നമ്മൾ സംസാരിക്കുക? അതിൽ കൂടുതൽ സംസാരിക്കണം. അപ്പം എനിക്ക് കൃത്യമായി അതിൻ്റെ തൊട്ട് കുറച്ച് ദിവസങ്ങളിൽ നല്ല തിരക്കെന്ന് പറഞ്ഞാൽ കുറച്ച് വ്യക്തിപരമായ ഹോസ്പിറ്റൽ കേസുകളും കാര്യങ്ങളും അതും ഇതൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് വിളിക്കാൻ പറ്റാതെ പോയത്. അല്ലാതെ ഒരു സമയം മാറ്റി വെച്ച് വിളിക്കാൻ മടി. ഇപ്പോൾ യാത്രയിലും അവിടെ നിന്ന് ഇവിടെയൊക്കെ നമുക്ക് വിളിക്കാം. ഞാൻ ഇച്ചിരി വ്യക്തിപരമായിട്ടുള്ള കുറച്ച് ആശുപത്രി കേസുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാവാം. കാരണം എല്ലാവരുമായിട്ട് ബന്ധമുണ്ടെങ്കിലും ഇത് 30 വർഷമായ സംഘടന, സീനിയറായിട്ടുള്ള പലർക്കും അറിഞ്ഞുകൊള്ളണമെന്നുള്ള നിർബന്ധമില്ല, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. പിന്നെ ഈ 11 പേരുടെയും വോട്ട് നോക്കുമ്പം എല്ലാവരും എല്ലാവർക്കും 11 വോട്ട് വീതം ചെയ്തിട്ടില്ല. 12 പേരിൽ നമുക്ക് 11 പേർക്ക് വോട്ട് ചെയ്യാം. അതിലൊരു 3 പേർക്ക് ചിലർ ചെയ്യുന്നുള്ളൂ, ചിലർ 5 പേർക്ക് ചെയ്യുന്നുള്ളൂ, അങ്ങനെയും ഉണ്ടല്ലോ.
അതെ അതെ അതെ, അവർക്ക് ഇഷ്ടപ്പെട്ടവർക്ക് മാത്രമേ ചെയ്യുന്നുള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആ ആ ആ വോട്ട് ചെയ്യുന്നതിലാണ് പിഷാരടിക്ക് ഇത്ര വോട്ടും കിട്ടിയത്.
ആ
2-3 പേര് പിഷാരടി പിന്നിൽ പോകുന്നു. ആ ഒരു
അല്ല, ഇതാകെപ്പാടെ നമ്മൾ പിന്നിൽ മുന്നിൽ എന്നൊക്കെ പറയുമ്പോഴൊരു
325 പേരോ മറ്റാണ്.
325-ൻ്റെ അകത്തുനിന്നാണ് ഇത്. ഇതിൽ 260 70 എങ്ങാണ്ട് വോട്ടുണ്ട് എനിക്ക്.
അതെ അതെ, നല്ലൊരു വോട്ടാണ്,
ഇതിൻ്റെ ഈ വ്യത്യാസത്തിലെല്ലാവരും, ഇതിലെ വ്യത്യാസം എന്നൊക്കെ പറയുന്നത് വലിയ എണ്ണമൊന്നുമില്ല, കുഞ്ഞു വ്യത്യാസമല്ലേ ഉള്ളൂ എല്ലാം തമ്മിൽ.
നല്ല വോട്ടാണ്. ചെറിയ വ്യത്യാസമുള്ളൂ, ചെറിയ വ്യത്യാസമുള്ളൂ, ചെറിയ വ്യത്യാസമുള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതോടൊപ്പം തന്നെ ഇപ്പോൾ പുതിയ ഭരണസമിതി വന്നിരിക്കുകയാണല്ലോ.
ഉവ്വ്.
ലാലേട്ടൻ്റെ നേതൃത്വത്തിൽ പുതിയ ഭരണസമിതി വന്നിരിക്കുന്നു. ശബ്ദം ഉയർത്തുന്ന ജോയി മാത്യു വിജയിച്ചിട്ടുണ്ട്. നല്ല രാഷ്ട്രീയ പാരമ്പര്യത്തോടുകൂടിയിരിക്കുന്ന ജയൻ ചേർത്തല വിജയിച്ചിരിക്കുന്നു.
അതെ, ഉവ്വ്.
ഇവരൊക്കെയാണ് ഇപ്പോൾ ഭരണസമിതി വന്നിരിക്കുന്നത്. നമുക്കറിയാം പുതിയ ഭരണസമിതി. ആ പുതിയ ഭരണസമിതി എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
വന്ന ഉടനെ നമ്മൾ വിലയിരുത്തരുതല്ലോ, അവർക്ക് സമയം കൊടുക്കണമല്ലോ. അവർ കയറിയല്ലേ ഉള്ളൂ, അവർക്ക് അവരുടെ പ്രവർത്തനങ്ങൾ. പിന്നെ ലാലേട്ടൻ എക്സ്പീരിയൻസ്ഡ് ആണ്.
തീർച്ചയായിട്ടും.
ഈ ഇപ്പോൾ പറഞ്ഞൊരു ജയനാണെങ്കിലും സിദ്ദിഖാണെങ്കിലും നിന്ന ആളുകൾക്കൊക്കെ അത്യാവശ്യം ഇതിൽ പ്രവർത്തിച്ചും പൊതുരംഗത്ത് പ്രവർത്തിച്ചുമൊക്കെ പരിചയങ്ങളുണ്ട്. കുറച്ച് ഈ പറഞ്ഞതുപോലെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അമ്മയെന്ന് പറയുന്ന സംഘടന നടന്നു പോകുന്നതിനകത്ത് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതിനുള്ള ധനസമാഹരണം നടത്തണം, അതിനുവേണ്ടി സമയം മാറ്റി വെക്കണം, പോകണം. ഇപ്പോൾ ലാലേട്ടൻ പാട്ട് പാടാനോ ഡാൻസ് കളിക്കാനോ അല്ലെ മറ്റ് മമ്മൂക്കയെ പോലൊരാളോ അതുപോലുള്ള താരങ്ങളെ നമ്മൾ ഉൾപ്പെടുത്തുകയാണെങ്കിലും ഒരു ഷോ ചെയ്യാനോ സംസാരിക്കാനോ അതിൻ്റെ പിന്നണി പ്രവർത്തനങ്ങൾക്കോ ഒക്കെ കുറേ പേരുടെ വലിയ അധ്വാനം ആവശ്യമാണ്. അതിലേക്ക് ഇവരെല്ലാം ഒരു നല്ല ടീമായിട്ട് തന്നെയാണ് തോന്നുന്നത്.
ഇപ്പോൾ ഈ പറഞ്ഞ ജനറൽ സെക്രട്ടറി നമുക്കറിയാം, സിദ്ദീഖ കുറേ നാളുകളായി സംഘടനയിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് വിജയിച്ചിട്ടുണ്ട്. പുതിയതായിട്ട് വന്നവർ ഇത് മാത്രമേ ഉള്ളൂ. ഇപ്പം ജയൻ ചേർത്തലയും ജോയ് മാത്യു മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാവരും ഷാജൻ വന്നിട്ടുണ്ട്, സുരാജ് വന്നിട്ടുണ്ട്.
ഷാജൻ ചേട്ടൻ, സൂര്യകൃഷ്ണ,
ഞാൻ എക്സിക്യൂട്ടീവിലേക്ക് പോയില്ല, അതുകൊണ്ട് ഷാജൻ വന്നിട്ടുണ്ട്, സുരാജ് വന്നിട്ടുണ്ട്, അൻസിബ വന്നിട്ടുണ്ട്, അനന്യ വന്നിട്ടുണ്ട്, സരയു വന്നിട്ടുണ്ട്.
ആ ആ
ഇവരൊക്കെ പുതിയ ആൾക്കാരാണ്. ഇപ്പം ടിനി ടോമും ബാബുരാജൊക്കെയാണ് പഴയ ആളുകളെന്ന് പറയാൻ പറ്റുള്ളൂ.
അതെ അതെ അതെ,
ബാക്കി എല്ലാവരും ഇതിനു മുമ്പ് ഉണ്ടായിരുന്നതും പുതിയ ആളുകളുമാണ്. പക്ഷേ അവരുടെ ഒരു കൂട്ടായ പ്രവർത്തനം ഇനി സംഘടനയ്ക്ക് നല്ല നല്ല രീതിയിൽ പ്രവർത്തനത്തെ കൊണ്ടുപോകാൻ കഴിയുമെന്ന് ആത്മവിശ്വാസം തന്നെ പിഷാരടിക്കില്ലേ?
ഉണ്ട്. ഈ കൂട്ടായ എന്ന് പറയുന്നതിന് ഇവർ തമ്മിൽ സൗഹൃദം വേണമെന്നില്ല. ഇവർ ആശയപരമായ തർക്കങ്ങളാവാം, പ്രതിഷേധങ്ങളാകാം, വഴക്കുകളൊക്കെ ആകാം. അതിലൊന്നും വലിയ തെറ്റൊന്നുമില്ല. വഴക്കിട്ടും ആശയപരമായിട്ട് തർക്കിച്ചും ഒക്കെ കൂടെ ഈ പറഞ്ഞ പോലെ ഈ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ നിലനിർത്തി പോകണം, പുതിയ കാര്യങ്ങൾ ചെയ്യണം. ഇത് അമ്മ സമൂഹത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളും സംഘടനയ്ക്കുള്ളിൽ ചെയ്യുന്ന കാര്യങ്ങളും, ഈ രണ്ട് കാര്യങ്ങളിലാണ് പ്രധാനമായിട്ടും കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. സമൂഹത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, എല്ലാം കൊട്ടിഘോഷിക്കുന്നില്ല, സംഘടന ഉള്ളിലും ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു ഏകോപനം എന്ന് പറയുന്ന കാര്യം ഒരു ഭംഗിയായിട്ട് ചെയ്യേണ്ടി വരും.
ഇടവേള ബാബു ഇല്ല എന്നുള്ളൊരു കാര്യം കൂടെ നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ്. 25 വർഷക്കാലം ഈ സംഘടനയെ നയിച്ച ഒരു വ്യക്തിയാണ്. ഇടവേള ബാബു ഇത്തവണ ഇല്ല എന്ന് പറയുമ്പോൾ ആ ഇടവേള ബാബുവിൻ്റെ ഒരു പടിയിറക്കം എങ്ങനെയാണ് കാണുന്നത്? താൽക്കാലികമായ ഒരു പടിയിറക്കമാണ്.
ഇടവേള ബാബുച്ചേട്ടൻ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ പറഞ്ഞില്ല, അദ്ദേഹത്തിന് ഈ 100-300 പേരുടെ വീട്ടിലെ കാര്യങ്ങളും വീടെവിടെയാണെന്നും വഴിയൊക്കെ അറിയുന്ന അവസ്ഥയായി ഇത്രയും നാളുകൊണ്ട്, അല്ലേ?
അതെ അതെ
അപ്പം നമുക്ക് ഇടവേള ബാബുച്ചേട്ടൻ്റെ ഒരു മാറി നിൽപ്പ് പൊടുന്നനെ നമുക്ക് എന്താവും തോന്നും. പക്ഷേ ഇടവേള ബാബുച്ചേട്ടൻ മാറി നിൽക്കുന്നു, സിദ്ദിഖ പകരം വരുന്നു. ഇടവേള ബാബുച്ചേട്ടൻ ചെയ്ത കാര്യങ്ങൾ ചെയ്ത പോലെ അതേപോലെ ആയിരിക്കില്ല സിദ്ദിഖ ചെയ്യണമെന്ന് നിർബന്ധിക്കാൻ നമുക്ക് പറ്റില്ല.
അതെ
അദ്ദേഹം ചിലപ്പോൾ ഒരു പുതിയ വഴിയിലായിരിക്കും കാര്യങ്ങൾ ചെയ്യുന്നത്, പുതിയ രീതിയിലായിരിക്കും കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പം അത് നമ്മൾ വഴിയെ അറിയേണ്ട ഒരു കാര്യമാണ്, അല്ലേ?
അതെ അതെ. ഇനി നമ്മൾ അവരെ
നമുക്കിപ്പോൾ വന്ന ഉടനെ നമ്മൾ അസംഷൻസ് അങ്ങനെ ആയിരിക്കും ഇങ്ങനെ ആയിരിക്കും എന്നൊന്നും പറയാൻ പറ്റില്ല. സിദ്ദിഖൊക്കെ അത്യാവശ്യം ഇങ്ങനെ കാര്യങ്ങളിൽ ഇടപെട്ടും വർത്തമാനം പറഞ്ഞും ഒക്കെ ശീലമുള്ള ആളുകളാണ്.
അതെ അതെ അതെ
പൊതുവേ സിനിമയിലുള്ള ഒരുപാട് ആളുകൾ അങ്ങനെ സാമൂഹിക കാര്യങ്ങളിലോ ഒക്കെ ഇടപെടാത്ത ആളുകളെ സംബന്ധിച്ച് എല്ലാം ചെയ്തു കൊടുക്കാൻ ആൾക്കാരുള്ളൊരു മേഖലയല്ലേ ഇത്.
അപ്പോൾ അവർ ഇത്തരം ഒരു കാര്യത്തിൽ വരുമ്പോൾ ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ വരാനായിട്ടുണ്ട്. അപ്പോൾ അത് ഇന്ന് ഇപ്പം ഈ നമ്മൾ ചർച്ചയ്ക്ക് ആധാരമായ വിഷയം പോലും ഒരു ട്രയൽ ആൻഡ് എററാണ്. നമ്മളുടെ മുന്നിലേക്ക് ഒരു കൺഫ്യൂഷൻ വരുമ്പോഴാണ് ഇങ്ങനൊരു കൺഫ്യൂഷൻ്റെ സാധ്യത ഉണ്ടല്ലോ, ഇങ്ങനൊരു പ്രശ്നം വന്നിരിക്കുന്നു, ഇത് പരിഹരിക്കേണ്ടതുണ്ടല്ലോ എന്ന് നമ്മൾ ശ്രദ്ധിക്കുന്നു.
അതെ അതെ.
നമുക്ക് വെറുതെ ഇരുന്ന് നമുക്ക് ഇങ്ങനൊരു പ്രശ്നം വന്നാലോ എന്ന് ചിന്തിച്ച് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയില്ല, എന്നാൽ ആർക്കും തോന്നിയില്ല അത്.
എനിക്ക് പൊതുവെ തോന്നിയത് സ്ത്രീകൾക്കാണ്, രണ്ട് സ്ത്രീകൾ പരാജയപ്പെടുന്നു. വിജയിച്ച രണ്ട് സ്ത്രീകൾക്ക് വോട്ട് കുറവാണ്. സ്ത്രീകൾ കൂടുതലുള്ള സംഘടനയാണ്. സ്ത്രീകൾ മൊത്തത്തിൽ സ്ത്രീകൾക്ക് വോട്ട് ചെയ്യാത്തൊരു നില കാണുന്നുണ്ടോ ഈ സംഘടനയിൽ?
സ്ത്രീകൾക്ക് വോട്ട് കുറഞ്ഞിട്ടുണ്ട്. അത് സ്ത്രീകൾ ചെയ്യാത്തതാണെന്ന് നമുക്ക് എങ്ങനെ ഉറപ്പിക്കാൻ പറ്റും?
അല്ല, ഞാൻ അങ്ങനെ ഒന്ന് ചോദിച്ചാണ് കേട്ടോ, നമ്മളൊരിക്കലും അത് അടിച്ചേൽപ്പിക്കുന്നതല്ല.
അത് അല്ല, അത് സ്ത്രീകളാണ് ചെയ്യാത്തതെന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ലല്ലോ എങ്ങനെയാണെന്നുള്ളത്. അതാണ്. പിന്നെ ഈ പറഞ്ഞതുപോലെയാണ് ഈ നമ്മുടെ ഒരു കാര്യങ്ങൾ നടത്തിയെടുക്കാൻ ഓടാൻ എന്നൊക്കെ ഉള്ളതിനകത്ത് ഇപ്പം ഒന്നിച്ചങ്ങ് മത്സരിക്കുമല്ലേ. അവർ ദുർബലരായതുകൊണ്ടല്ലേ ടോട്ടൽ പാനലിൽ വരുമ്പോൾ ഇവൻ ഇന്നത് ചെയ്തു തരാൻ പറ്റും, ഇവൻ ഇന്നത് പോകാൻ പറ്റുമെന്ന് പറഞ്ഞാൽ അങ്ങനെ താരതമ്യം ചെയ്യുമ്പം ഒരു പക്ഷേ നമ്മുടെ ഒരു ക്ലറിക്കൽ സഹായങ്ങൾ അല്ലെങ്കിൽ വേറെ ഒരുപാട് കാര്യങ്ങൾ ഓടി നടക്കുന്നിടത്തായിരിക്കും അവരുടെ ശക്തി. അത് പെട്ടെന്ന് ഒരാൾക്ക് കാണുമ്പോൾ മനസ്സിലായിക്കൊള്ളണം എന്നുള്ളതില്ലല്ലോ, അതും കൂടെ ആയിരിക്കും.
ഇപ്പം നിലവിൽ പിഷാരടി അംഗങ്ങൾക്ക് അയച്ച കത്ത്, ഭാരവാഹികൾക്ക് അയച്ച കത്ത്, അത് താങ്കൾ പരാജയപ്പെട്ടു എന്ന് വാർത്ത വന്നപ്പോൾ അതല്ല അതിൻ്റെ സത്യമെന്ന് ഒന്ന് അറിയിക്കണം എന്ന്.
സത്യം പറയാമായിരുന്നു എന്നും മേലിൽ ഇത്തരത്തിലുള്ള ഇപ്പം ഞാനകത്തായിരുന്നു എന്ന് വിചാരിച്ചോട്ടെ, എൻ്റെ സ്ഥാനത്ത് മറ്റൊരാളുണ്ടാകുമായിരുന്നു,
അതെ അതെ,
ആകാം, മറ്റൊരാൾക്ക് അവിടെ ഉണ്ടാകാമായിരുന്നു. അപ്പം ഞാൻ ആ കത്തി പറഞ്ഞിട്ടുണ്ട്, എൻ്റെ സ്ഥാനത്ത് മറ്റൊരാളായിരുന്നെങ്കിൽ സംഘടനയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് ഇതേ കാര്യം ഇതേപോലെ ഞാൻ പറഞ്ഞേനെ എന്നൊരു വരിയും ആ കത്തിലുണ്ട്.
തീർച്ചയായിട്ടും പറയുമായിരുന്നു. മറ്റിലുണ്ട്. ഇവിടെ പ്രശ്നങ്ങൾ അവസാനിക്കുകയാണ്.
കത്തൊരു അല്ല, പ്രശ്നങ്ങളില്ല, അവസാനിക്കാൻ പോലും പ്രശ്നമില്ല, പ്രതിഷേധമോ ഒന്നുമല്ല. കത്തിലൊരു വിഷയം, അത് ഞാനതാ പറഞ്ഞത്, അതൊരു വിവാദമല്ല, ഒരു സംവാദമാണ് നടന്നത്. ഒന്ന് ആശയ സംവാദം നടത്തി, അത് പറഞ്ഞു,
അതിനുള്ള മറുപടി അവർ തരുന്നുണ്ട്.
അവർ തരുന്നുണ്ട്, ചെയ്തുകൊണ്ട്, അത്രയൊക്കെ തന്നെ.
ഇപ്പം വിളിച്ചു പറഞ്ഞു, പിഷാരടി പറഞ്ഞോളൂ എന്നുള്ള അനുമതി കിട്ടുള്ളൂ. പിഷാരടി പറഞ്ഞു, അതും സംഘടനയുടെ അനുമതിയോടുകൂടി.
അനുമതി കിട്ടി. അതാണ്
അതാണ് പിഷാരടിയുടെ ഞാൻ കാണുന്നത്.
നമ്മളൊരു സംഘടനയുടെ കാര്യങ്ങൾ ഉള്ളിൽ നിന്നുകൊണ്ട് സംഘടനയ്ക്കുള്ളിൽ പരിഹരിക്കാവുന്ന കാര്യങ്ങൾ പരമാവധി അവിടെ തീർക്കുക. നമ്മൾ ആളുകൾക്ക് അത് എറിഞ്ഞു കൊടുക്കാനും ഡിസ്കസ് ചെയ്യാനും ഒന്നുമുള്ള ആവശ്യകതകൾ ഈ സംഘടനയ്ക്കെങ്കിലും പ്രത്യേകിച്ചില്ല. രാഷ്ട്രീയത്തിനതുണ്ട്.
അതെ അതെ.
ഇതൊരു പ്രൈവറ്റ് സംഘടനയാണ്, ഒരു ഫ്ലാറ്റിൻ്റെ അസോസിയേഷൻ എന്ന് കരുതും. ആ ഫ്ലാറ്റിലുണ്ടാകുന്നൊരു പ്രശ്നം ആ അസോസിയേഷൻ തീർക്കുന്നല്ലാണ്ട് ഒരു പൊതുജനങ്ങൾക്ക് അതിനകത്ത് ഇടപെട്ടൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ പരമാവധി പബ്ലിക് സ്റ്റേറ്റ്മെൻറ്റുകൾ ആവശ്യകതയില്ല. ഞാൻ അമ്മയ്ക്ക് അയച്ച കത്താണ്, അതാണ് പുറത്തു വന്നത്.
ഞാൻ ലാലേട്ടൻ എന്നെ വിളിച്ചിരുന്നു. ഞാൻ ലാലേട്ടനോട് പറഞ്ഞു, ലാലേട്ടൻ ഞാനിത് പറയുന്നുണ്ട്, ക്ലിയർ ചെയ്യും, ഉറപ്പായിട്ടും ചെയ്തോളൂ, അത് നമുക്ക് വഴിയെ അടുത്തന്നെ ചെയ്യാമെന്ന് അദ്ദേഹവും പറഞ്ഞിട്ട് ശേഷമാണ് ഞാൻ പൊതുവേദിയിൽ സംസാരിച്ചത്.
പൊതുവേദിയിൽ സംസാരിച്ചു. എന്തായാലും പിഷാരടി, ഞാൻ വീണ്ടും പറഞ്ഞു, പിഷാരടി വിജയിച്ച ഒരു വ്യക്തിയാണ്, വിജയിച്ചെത്തിയ ആ സ്ഥാനത്തിരിക്കാൻ അർഹനായ ഒരു വ്യക്തിയാണ്. പക്ഷേ
അത് സ്ഥാനമില്ലേലും നമ്മളവിടെ ഉണ്ട്.
ബയലോ പ്രകാരം ഉള്ള ഒരു സാങ്കേതിക തടസ്സം മാത്രമാണ് ഉണ്ടായിരിക്കുന്നത്.
ആ അതെ. അപ്പം അവിടെ ഇപ്പം സിദ്ദിഖ് വിളിച്ചപ്പോഴും ഞാനതാ പറഞ്ഞത്,
ഇനി പിഷാരടി ഒരു കാര്യം, ഇനി പിഷാരടിയോട് പറയാണ്, നമുക്ക് ബയലോ പെട്ടെന്ന് ഒരു ബോഡി വിളിച്ചാൽ ഈ തിരുത്താം, നമുക്ക് 12 പേരാക്കാം, പിഷാരടിക്ക് ഒരു സ്ഥാനം തന്നാൽ പിഷാരടി ഇരിക്കുമോ?
ഇരിക്കുന്നതിന് ബുദ്ധിമുട്ടില്ല. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അതിൻ്റെ ആവശ്യകതയില്ല. ഞാൻ ആവശ്യപ്പെട്ടത് എനിക്കൊരു സ്ഥാനം വേണമെന്നല്ലെന്നുള്ളതാണ് ഇതിൻ്റെ സങ്കടം.
ഒരിക്കലും അല്ല.
എനിക്കൊരു സ്ഥാനം വേണം, എൻ്റെ സ്ഥാനം പോയി, അങ്ങനെ അല്ല ആവശ്യം. ഇതൊന്നും ഇല്ലാതെ ഞാൻ അമ്മയിൽ മെമ്പറാകുന്നതിന് മുമ്പ് അമ്മയ്ക്ക് ഷോയിൽ സ്കിറ്റ് എഴുതി തുടങ്ങിയിട്ടുള്ള ആളാണ്. അമ്മയുടെ വലിയ യോഗം നടക്കുമ്പോൾ, വലിയ ഷോയൊക്കെ നടക്കുമ്പോൾ സ്കിറ്റൊക്കെ എഴുതാൻ ഞങ്ങളൊക്കെ ഉണ്ടാവും. ഞങ്ങളൊക്കെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് ചില അനൗൺസ്മെൻറ്റ് വരും, അടുത്തൊരു എക്സ്ക്ലൂസീവ് മീറ്റിംഗ് ആണ്, മെമ്പർമാരല്ലാത്തവരൊന്ന് പുറത്തിറങ്ങണമെന്ന് പോയാൽ ഞങ്ങൾ ഒന്നോ രണ്ടോ പേര് മാത്രം എത്രയോ പ്രാവശ്യം ഇറങ്ങിപ്പോയിട്ടുള്ള, അപ്പോഴേ നമ്മൾ ഉള്ളിലാവാൻ പറ്റുമെന്നൊക്കെ ആഗ്രഹിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ എന്തായിരുന്നു പറഞ്ഞത്, അതുകൊണ്ട് തന്നെ ഇതിനൊരു അങ്ങനെ ഒരു സ്ഥാനം ഇല്ലേലും വർക്ക് ചെയ്യുന്നുണ്ട്, സ്ഥാനം ഉണ്ടെങ്കിലും വർക്ക് ചെയ്യാം, ഇല്ലേലും വർക്ക് ചെയ്യാം, ഒരു സ്ഥാനം വേണമെന്നില്ല, അതാണ് വിഷയം.
ഒരു സ്ഥാനം കിട്ടിയാൽ കുഴപ്പവുമില്ല, കിട്ടിയാൽ കുഴപ്പമില്ല. ഇപ്പോൾ ബയലോ ഭേദം ഇനി 12 പേര് പിഷാരടിക്ക് ഇത്ര വോട്ട് കിട്ടി, പിഷാരടി ഉൾപ്പെടുത്താം,
അല്ല, കിട്ടിയാൽ സ്വീകരിക്കുമെന്നാണ് ചോദിച്ചത്. ഞാൻ എതിർത്താൽ അത് ഒരു പ്രതിഷേധമാവും.
സ്വീകരിക്കും തീർച്ചയായിട്ടും
ഇനിയിപ്പോൾ തരുമ്പം ഞാൻ അഥവാ തന്നാൽ എനിക്ക് വേണ്ട എന്നൊക്കെ പറഞ്ഞ് വഴക്കുണ്ടാക്കുമ്പോൾ ഞാൻ ഇത്രയും നേരം പറഞ്ഞതിൻ്റെ എല്ലാ മാന്യതയും ആ വേണ്ടയിൽ പോവും.
പോവും.
അങ്ങനെ നമ്മൾ ചെയ്യരുതല്ലോ. പക്ഷെ വേണ്ട, അതിൻ്റെ ആവശ്യകത ഇല്ലെന്നുള്ള പക്ഷക്കാരനാണ് ഞാൻ. എന്നോട് വേണമെന്ന് ചോദിച്ചാൽ ഞാൻ ഇതിൻ്റെ ആവശ്യമില്ലെന്ന് പറയും. ഇതില്ലാതെ ഞാൻ നിൽക്കാമെന്ന് പറയാനേ എനിക്ക് പറ്റുള്ളൂ.
മാ സംഘടനയിലെ ഒത്തിരി അംഗങ്ങളുള്ള സംഘടനയാണത് അല്ലേ?
അതെ,
അമ്മയിൽ ഏറ്റവും കൂടുതൽ മാ സംഘടനയിൽ ആളുകളുണ്ട്.
മായയിലുള്ള ആൾക്കാരുണ്ട്.
അവർക്കൊക്കെ വളരെ വിഷമം. എന്നെ പല ആളുകളും വിളിച്ചിരുന്നു പിഷാരടിയുടെ ഈ ഇങ്ങനെ എന്നെ പല ആളുകളും വിളിച്ചിരുന്നു കേട്ടോ.
അതെന്താ അറിയോ, അറിയാമോ, പെട്ടെന്ന് ഈ തോറ്റു എന്നാണല്ലോ വാർത്ത വരുന്നത്.
ആ
അപ്പോൾ നമ്മുടെ ഇഷ്ടമുള്ള ചില ആൾക്കാർ വിളിച്ചിട്ട് യുവജനോത്സവത്തിന് സമ്മാനം കൊടുക്കുമ്പോൾ പ്രസംഗിക്കുമല്ലോ, ജയിച്ചോ തോറ്റോ എന്നുള്ളതല്ല, നമ്മൾ മത്സരിച്ചു കൊല്ലോ അതൊക്കെ പറഞ്ഞ് എന്നെ സമാധാനിപ്പിക്കുന്നൊക്കെ ഉണ്ടെന്നേ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഞാനിത് എങ്ങനെ ക്ലിയർ ചെയ്യും, ഇതിൻ്റെ ഒരു വലിയ സാങ്കേതിക പ്രശ്നം, ഇത് ക്ലിയർ ചെയ്യണ ഒരുപാട് സമയം വേണം. ബെറ്റർ ലക്ക് നെക്സ്റ്റ് ടൈം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയുമ്പോൾ എടാ ഇതില്ലല്ലോ, അങ്ങനെ നമുക്ക് പാവം നമ്മളെ സമാധാനിപ്പിക്കുന്നു, എഴുതുന്നു, അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ട്.
അതാ എന്നെയും വിളിച്ച് പറഞ്ഞിരുന്നു. ഞാൻ വാർത്ത ചെയ്ത പിഷാരടി നിങ്ങളെങ്കിലും ഇങ്ങനെ ചെയ്തല്ലോ എന്നും പറഞ്ഞ് വിളിച്ച ഒത്തിരി അംഗങ്ങളുണ്ട്.
ആ
മായിലുള്ളവരാട്ടോ, കുറേ പേര് വിളിച്ചു, കറക്റ്റായിട്ട് കാര്യങ്ങൾ പറഞ്ഞു.
ആ അതിത് അറിയില്ല, ഇതെന്താണ് സംഭവം, ഇതിൻ്റെ വിഷയം എന്താണെന്നുള്ളത് അറിയാത്തതിൻ്റെ പ്രശ്നമാണ്.
എന്തായാലും എല്ലാവിധ ആശംസകളും.
ആ
പോരാട്ടം തുടരുക. ഇനിയും അമ്മയുടെ അടുത്ത സൗഹൃദം തുടരുക.
പോരാട്ടമല്ല, സൗഹൃദം തുടരുന്നു. അതെ
അതോടൊപ്പം തന്നെ നല്ല എലക്ഷൻ പോരാട്ടം തുടരുക. ഒരു കോൺഗ്രസിൻ്റെ ഒരു സ്ഥാനാർത്ഥിയായിട്ട് എവിടെയും മത്സരിച്ച് വിജയിച്ചു വരാൻ ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്നു.
അതെ, പോരാട്ടം നമുക്ക് നോക്കാം.
അങ്ങനെയും ഉണ്ടാകട്ടെ.
ബിരിയാണിയുടെ കൂടെ ഒരു മുട്ട ഒരെണ്ണം വെച്ച് വിട്ടു. നന്ദി.
Thank you.